കേരളത്തിന്റെ സാംസ്കാരിക സമ്പന്ന സമ്പന്നതയ്ക്ക് തുടക്കം കൂട്ടുകേളയാണ് വിദ്യാഭ്യാസം കേരള സ്കൂൾ കലോത്സവം കലാരംഗത്തെ നാളുടെ പ്രതീക്ഷകളെ പരിചയപ്പെടുത്തുന്ന ഏഷ്യയിലെ ഇതിന്റെ ഏറ്റവും വലിയ ഈ മഹാട് കേന്ദ്രത്തിന്റെ അഭിമാനമാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രദർശന ഹാംഗമായ അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഏഴ് മുതൽ പതിനൊന്ന് വരെ തൃശൂർ ജില്ലയിൽ വെച്ചാണ് നടത്തുന്നത് ഇരുപത്തി അഞ്ചോളം വേദികളിലായിട്ടാണ് സംസ്കൃതോത്സവം അറബിക് സാഹിത്യോത്സവം ഇതോടനുബന്ധിച്ച് നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി തൃശൂർ വെച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത് ആയതുമായി ബന്ധപ്പെട്ട സകാല സൗമ്യ രൂപീകരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പന്ത്രണ്ട് തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംസ്ഥാന കലോത്സവത്തിന് മുന്നോടിയായി സ്കൂൾ തല മത്സരങ്ങൾ സെപ്റ്റംബർ മാസത്തിലും ജില്ലാതല മത്സരങ്ങൾ ഒക്ടോബർ മാസ വാരത്തിനുള്ളിലും ഒക്ടോബർ രണ്ടാം വാരത്തിനുള്ളിലും ജില്ലാതല മത്സരങ്ങൾ നവംബർ ആദ്യ വാരവും പൂർത്തിയാണ് ജില്ലാ കലോത്സവം ജില്ലാ കലോത്സവം എന്നിവയുടെ വേദിയിൽ വെച്ച് നടക്കുന്ന അറുപത്തിനാലാമത് സംസ്ഥാന കലോത്സവം പ്രവർത്തനങ്ങൾ വൈവിധ്യമാക്കി കിട്ടുന്നതിനുള്ള സംസ്ഥാനത്തെ പൊതു പൊതുഘട്ടങ്ങളിൽ സ്കൂൾ ആശുപത്രി ഘട്ടങ്ങളിൽ ഘടനാപരമായി ബഹീനുണ്ടായിട്ടുള്ളവരെക്കുറിച്ച് പഠനം നടത്തി പൊളിച്ചു മാറ്റേണ്ടവയുടെ കാര്യത്തിൽ സ്വീകരിക്കേണ്ട അടിയന്തര തുടർ നടപടി ആലോചിക്കുന്നതിന് ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് ഓൺലൈനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി യോഗം ഞാനൊരു ഏതെങ്കിലും പരിപാടികളിടയിൽ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് പഴയ സ്കൂൾ ഘട്ടങ്ങൾ പൊളിച്ചു മാറ്റുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സ്കൂൾ കായിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ സംസ്ഥാന സ്കൂൾ കായിക മത്സരങ്ങൾ ഒളിമ്പിക്സ് മാതൃകയിൽ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് വെച്ച് അപടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി വരെ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇരുപത്തിനാലായിരത്തോളം കുട്ടികളാണ് വിവിധ ഇനങ്ങളിലായിട്ട് പങ്കെടുക്കുന്നത് കായികമേളയോട് അനുബന്ധിച്ചുള്ള ജില്ലാതല മത്സരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെയാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് കേവലം ഒരു മത്സരം എന്നതിലുപരിയായി കുട്ടികളുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുവാനും കായിക വിനോദങ്ങളിലൂടെ മാനസിക പിരിമുറുക്കങ്ങളെ അനുകൂലിച്ചുകൊണ്ട് സ്പോർട്സിനോടുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കുവാനുള്ള ഒരു മുന്നേറ്റമായി കായികമേള മാറിക്കൊണ്ടിരിക്കുക കൂടാതെ കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളിലെ കഴിവുകൾ പ്രൊഫഷണൽ സ്ഥലത്തിൽ പ്രവർത്തിപ്പിക്കുവാനും കായികമേള അവസരം നൽകുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സംസ്ഥാന കായികമേളയിലെ മത്സരങ്ങൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് ഇരുപത് പേരി ഏരിയകളിലായിട്ടാണ് അതിനുപക്ഷം തന്നെ കേരള സ്കൂൾ കായികമേള കൊച്ചി ട്വന്റി ഫോർ റോഡിനുബന്ധിച്ച് പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രി മന്ത്രി മറ്റു ആൾക്കാരും നേതൃത്വം കൂട്ടിയിരുന്നു കേരളത്തിലെ കൗമാര കായിക പോരാട്ടത്തിന്റെ അണ്ടം ഫോർട്ടീൻ പതിനേഴ് പത്തൊമ്പത് കാറ്റഗറികളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി നടക്കുന്ന വിവിധ മത്സരങ്ങളിൽ ഇരുപത്തിനാലായിരത്തോളം കായിക താരങ്ങളാണ് അതിനകം ഇപ്പോൾ സ്ഥാനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മുപ്പത്തൊമ്പത് കായിക ഇനങ്ങളിൽ നിന്നും പതിനായിരത്തിലധികം മത്സരങ്ങളാണ് അത്ലറ്റ്സ് അക്കോട്ടിക്സ് ഗെയിംസ് എന്നീ ഇനത്തിൽ നടക്കുന്നത് കൂടാതെ സവിശേഷ പരിഗണന അറിയിക്കുന്ന കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇൻക്ലൂസീവ് സ്പോർട്സ് ഇതാദ്യമായിട്ടാണ് അത് നടക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കൊച്ചിയിൽ ഉച്ച ആരംഭിച്ചിട്ട് രണ്ടാം പ്രാവശ്യം നടക്കുന്നത് ഒളിമ്പിക്സിന് പോലും സെപ്പറേറ്റ് ആയിട്ടാണ് നടക്കാറുള്ളത് ഇതോടൊപ്പം ഗൾഫ് രാജ്യങ്ങളിലെ കേരള സ്നോഴ്സ് പഠിക്കുന്ന പാതാലോളം പറഞ്ഞ സ്കൂളിലെ കുട്ടികളും പങ്കെടുക്കുന്നത് കഴിഞ്ഞ വർഷം പങ്കെടുത്തിരുന്നത് മുൻപക്ഷ രണ്ടായിരം ടെക്നിക്കൽ ഓഫീഷ്യലുകളുടെയും അഞ്ഞൂറ് പേരും കോളേജിലേയും സഹായിച്ചിരുന്നു കേരള സ്കൂൾ കായിക ബലയുടെ ഭജനാർത്ഥം കാസർകോട് നിന്നും തിരുവനന്തപുരത്തേക്ക് ദീപശൈല പ്രയാണം സംഘടിപ്പിക്കാൻ സംഘടിപ്പിക്കുന്നത് അതുപോലെ തന്നെ ഈ വർഷത്തെ കായിക മലയുടെ ഭാഗ്യജീനം പ്രമോ വീഡിയോ ബാങ്ക് അംബാസിഡർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഉടനെ തന്നെ തീരുമാനിക്കുന്നതാണ് ಕೇರಳ ಟಿ ಟಿ ಐ ಪಿ ಟಿ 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 ಐ ವಿರ್ಥಿಕ ಅಧ್ಯಾಪಕರು ಕಲಾಪರ ಕಳಿವೆ ಪರಿಪೋಷಿ ವೇದಿ ಐ ಪಿ ಪಿಟಿ ಟಿ ಐ ಕಲೋತ್ಸವ ಈ ವರ್ಷ ತೋರ ಈ ವರ್ಷ ತೋರಿದ್ರು ರಂಡತಿ ವರೆ ಕಲೋತ್ಸವ ಆಯಿತು ಟಿ ಟಿ ಐ ಟಿ ಟಿ ಐ ಕಲೋತ್ಸವ ರ ಅಧ್ಯಯನ ವರ್ಷತೆ ಇರು ಸಂಸ್ಥಾನ ಜಿ ಟಿ ಬಿ ಕಲೋತ್ಸವ ವಯನಾಡು ಜಿಲ್ಲೆಯಲ್ಲಿ ವೆಚ್ಚ ತೀರ್ಮಾನ ಇತ್ತೆಲ್ ಸ್ಕೂಲ್ ಕಲೋತ್ಸವ ನವಂಬರ್ ಮಾ ಮಳಪುರ ಸೀರ್ സ്കൂൾ ശാസ്ത്രോത്സവം ഈ വർഷം നവംബർ മാസം ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി ഒമ്പത് തീരുമാനിച്ചു പത്ത് പതിനാറ് വർഷത്തിന് ശേഷം ഇന്ത്യയിൽ നടന്ന ഒരു അച്ചീവ്മെന്റ് സർവേ അച്ചീവ്മെന്റ് സർവേയിൽ കേരളത്തിന്റെ ഒന്നാം സ്ഥാനമാണ് കേരളത്തിൽ രണ്ടാം സ്ഥാനമാണ് ഗൽഫ് ഒന്നാം സ്ഥാനത്തിന് ഒരു പോയിന്റിന്റെ കുറവായിരുന്നു പഞ്ചാബ് മത്സരിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട് പതിനാറ് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ലഭിച്ചിട്ടുള്ളത് ഈ കഴിഞ്ഞ പിന്നെ അധ്യയന വർഷങ്ങളിൽ പാഠപുസ്തവം പത്ത് വർഷക്കാലമായി പാഠപുസ്തവം പുതിയ പാഠപുസ്തവം വന്ന ശേഷം അതായത് പത്ത് വർഷക്കാലത്ത് പുറകെല്ലാം കാര്യങ്ങളാണ് കൂട്ടുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട് പാഠപുസ്തവം ഒന്ന് മുതൽ പത്ത് വരെ പുതുക്കി ഇറക്കുന്നത് മൂന്ന് കോടി എൺപത് ലക്ഷം പാഠപുസ്തകങ്ങൾ കുട്ടികൾക്ക് കൃത്യസമയത്ത് നൽകിക്കുന്നതിന് വേണ്ടി കഴിയും സാധാരണഗതിയിൽ നമ്മൾ പാഠപുസ്തകവും ക്വസ്റ്റ്യൻ പേപ്പറും എല്ലാം പറഞ്ഞാൽ ഒരു കോമ കുത്ത് കോമ കുത്ത് ഒരു അക്ഷരത്തെ കോൺ അതെല്ലാം വരെ വരുന്ന പക്ഷെ ഒരു പരാതി ഇല്ലാതെ പാഠപുസ്തവം പണ്ട് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി കഴിയും പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലെത്തിയ പാഠപുസ്തകത്തിൻ്റെ പുതിയ അതും ഏതാണ്ട് പതിനാറ് വർഷക്കാലം ആയിട്ടുണ്ട് പാഠപുസ്തവം പുതിയ പാഠവസ്തവം വന്നിട്ട് അതും പ്രിയതിനു വേണ്ടി ഇവിടെ സംസ്ഥാന ശില്പശാല സംഘടിപ്പിച്ച് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം ചോദിക്കുന്ന പോലെ പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് പരിധിയിലുള്ള നാരണം കുഴി സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ യു പി ടീച്ചർക്ക് നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പ്രകാരം പരിശോധിച്ച് നടപടി സ്വീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ജനുവരി മാസം നാലിന് അവഗണ നൽകി ഞാൻ ഉദ്യോഗസ്ഥർക്ക് നടപടിക്കായി ഉത്തരവ് നൽകുകയുണ്ടായി ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജനുവരി മാസം പതിനേഴിന് അഡ്വക്കേറ്റ് ജനറലിന്റെ കത്ത് ലഭിച്ചു ജനുവരി ഏഴിന് തന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കും കത്ത് നൽകി എന്നാൽ ഇതിന്മേൽ തുടർ നടപടികൾ കൈക്കൊള്ളാൻ ഉണ്ടായി ഇതിനിടയിലാണ് ആ ധാരണ സംഭവം ഉണ്ടായത് നിർദ്ദേശങ്ങൾ നടപ്പാക്കാത്തതിനാൽ വീഴ്ച വരുത്തിയ സീനിയർ ക്ലർക്ക് സൂപ്രണ്ട് പി എ എന്നിവരെ ഇന്നലെ തന്നെ രാവിലെ അന്വേഷണത്തിൽ ചുവരെ അഞ്ചുമണിക്ക് അന്വേഷണത്തിന്റെ പ്രാഥമിക അന്വേഷണം ലഭിച്ചു ഇന്നലെ തന്നെ സസ്പെൻഡ് ചെയ്തു സ്കൂളിലെ പ്രധാനാധ്യാധിക എയ്ഡ് സ്കൂൾ അതിനൊണ്ട് മാനേജറാണ് സസ്പെൻഡ് ചെയ്യേണ്ടത് മാനേജർ വരുന്ന മാനേജറോട് അതിന് വേണ്ട നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇതിൽ അറിഞ്ഞിരിക്കേണ്ടത് ഏഴേ ഒന്ന് രണ്ട് എന്ന അപേക്ഷ കിട്ടുക ഞാൻ ആ അപേക്ഷ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് പരിശോധിച്ച നടപടി സ്വീകരിക്കുക എന്ന് മന്ത്രി നിന്നൊരു നിർദ്ദേശം കൊടുക്കുക ഇവരെ നേരെ നേരിട്ട് വന്ന് അവർക്ക് തിരിച്ചറിവ് എല്ലാവരും കണ്ടു ഞാൻ കൊടുത്തിട്ടുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിന് വേണ്ടി സെക്രട്ടറി ആണല്ലോ ഇറക്കേണ്ടത് പതിനേഴ് ഒന്ന് രണ്ടായിരത്തിഇരുപത്തി അഞ്ച് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവ് ഇറങ്ങി ആ ഉത്തരവിന്റെ കോപ്പിയാണ് ഈ കാണുന്നത് ഇത് ഉണ്ടായിട്ട് പോലും ഈ ഒരു നാലഞ്ച് മാസം അവിടെ പേറ്റിറക്കി എന്നുള്ള കാര്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു മിനിസ്റ്ററുടെ ഉത്തരവുണ്ടായിരുന്നു മിനിസ്റ്ററുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ രേഖാപോലുള്ള ഉത്തരവ് ഉണ്ടായിരുന്നു ഇതിന് എനിക്ക് പറയാനുള്ളത് ബോമാനക്കൂട്ടം മുഖ്യമന്ത്രി രണ്ടാം പിണറായി ഗവൺമെന്റിലും ഒന്നാം പിണറായി ഗവൺമെന്റും കൂതരേറ്റെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഓരോ ഫയലും ഓരോ ജീവിതമാണ് യഥാർത്ഥ ലീവർ ഫയല ജീവിതമാണ് ഈ അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എഞ്ചിനീയറിംഗിന് മാന ഫീസ് അടയ്ക്കാൻ ഈ ഫീസ് ഈ പൈസ എടുക്കാൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്നു അത് കഴിഞ്ഞില്ല അങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് പ്രാഥമിക അപേക്ഷ വന്നിട്ടുള്ളത് യഥാർത്ഥത്തിൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് സസ്പെൻഷൻ ഒരു സാധാരണ നടപടിയാണ് അതിൽ ശമ്പളം വരാൻ പറ്റും വീട്ടിലിരിക്കുകയും ചെയ്യാം കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളുടെ ഒരു വകുപ്പുണ്ട് ചട്ടങ്ങളിൽ പറയുന്നത് ജോലിയിൽ അനാസ്ഥ കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട് കേരള സിവിൽ സർവീസ് ചട്ടങ്ങളാണ് ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റത്തെയും അച്ചടക്കത്തെയും നിയന്ത്രിക്കുന്നത് ഈ ചട്ടങ്ങളിലെ ചട്ടം പതിനൊന്ന് സർക്കാർ ജീവനക്കാർക്ക് നൽകാവുന്ന ശിശു ശിശു ശിക്ഷകളെ കുറിച്ച് വിശദീകരിക്കുന്നു ഈ ചട്ട ചട്ടത്തിലെ ഉപവിഭാഗങ്ങൾ തിരിച്ചുവിട ഉൾപ്പെടെയുള്ള കടുത്ത ശിക്ഷകളെ കുറിച്ച് പറയുന്നു ചട്ടം പതിനൊന്ന് എട്ടിലാണ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് തിരിച്ചുവിടുന്നതിനെ കുറിച്ച് പറയുന്നത് ഇത് ഭാവിയിലെ സർക്കാർ ജോലികൾക്ക് അയോഗ്യരായി കണക്കാക്കുമെന്നും ഈ ചട്ടം പറയുക യഥാർത്ഥത്തിൽ ഗൗരവമായ അന്വേഷണം നടത്തി കുറ്റം തെളിഞ്ഞാൽ ഈ ചട്ടത്തിൽ പറയുന്ന അനുസരിച്ച് ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ട് മറ്റൊരു മാതൃക കാണിക്കേണ്ട നടപടി ഭാവിയിൽ നമ്മൾ എടുക്കേണ്ട കാര്യമുണ്ട് എന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുക ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്രയോ പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക ഈ ഫയൽ തീർപ്പിന് വേണ്ടിയുള്ള എത്ര പ്രാവശ്യമാണ് ഫയൽ തീർപ്പിന് വേണ്ടിയുള്ള മേളകൾ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നാലും ഒരു വർഷം രണ്ടു വർഷം മൂന്ന് വർഷം വരെ ഒക്കെ ഈ ഫയൽ കഴിഞ്ഞിരിക്കുകയായിരുന്നു അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന നടപടി സംബന്ധിച്ചിടത്തോളം ആലോചിക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കും സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ നാലഞ്ചു മാസക്കാരം കഴിയുമ്പോ സസ്പെൻഷൻ കുടിക്കുമ്പോൾ വീണ്ടും തന്റെ അടുത്തു വരുന്നൊരു ഫയല് കൃത്യമായി തന്നെ അത് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തന്റെ ജോലി നഷ്ടപ്പെടുമെന്നൊരു ബോധം ഈ ജീവനക്കാർക്കുണ്ടായാൽ മാത്രമേ ഈ പാവപ്പെട്ടവരെതിരായിട്ടുള്ള ഈ നീക്കത്തിൽ നിന്ന് ഇവിടെ പോലുള്ള ആൾക്കാർ പിന്നി പിന്തിരിയുള്ളൂ എന്നാണ് ഈ എന്റെ അഭിപ്രായം ശരി ഞാൻ ചുരുക്കി പറയാനുള്ളത് ഇരുന്നൂറോളം കിട്ടും ഇരുന്നൂറ് അല്ലാതെ ഉള്ളു പക്ഷേ നടപടി അല്ല അത് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പത്തര മണിക്ക് ഈ വിഷയം ചർച്ച ചെയ്തിന് വേണ്ടി ഒരു യോഗം വിളിച്ചിട്ടുണ്ട് ഓൺലൈനാണ് ഞാൻ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് അത് പിന്നെ പരിഹാരം കാണുന്നതിന് വേണ്ടി ഉള്ള പ്രശ്നം നടത്തണം ഞാൻ അന്ന് കൊല്ലം ഈ കൊല്ലത്ത് ആ പ്രശ്നം ഉണ്ടായതിനുശേഷം ഉടനെ തന്നെ അതിൽ നല്ലൊരു ആക്ഷൻ പോയിട്ടുണ്ട് മാനേജ്മെന്റും അതേപോലെ തന്നെ സ്കൂളിലെ അധികാരികളും കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അപ്പം മുഖ്യമായിട്ട് വരുന്നതെന്ന് വെച്ചാൽ പൊളിച്ചുമാറ്റം ഇടാം അതിനാണ് കാലതാമസം വരുന്നത് അപ്പം അത് ഇന്നിപ്പോൾ തീരുമാനം കളക്ടർമാർക്ക് ഒരു പ്രത്യേക അധികാരങ്ങളുണ്ടല്ലോ അപകടം അപകടം മരങ്ങളും ഘട്ടങ്ങളും പൊളിച്ചു മാറ്റം അപ്പൊ അതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും ഉപേക്ഷിക്കും ഇതിൽ ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി ഇന്നലെ അത് ഇനി അനുവദിക്കില്ല അപ്പൊ ഈ കുട്ടികൾ പലപ്പോഴും നേരത്തെ ഇന്നലെ മന്ത്രി പ്രസംഗം തന്നെ പറഞ്ഞു വെച്ച് അതിന് എന്ത് സൊല്യൂഷനാണ് മുമ്പിൽ ഒരു ഒരു കൂട്ടായ വേണം ൾ കുറെ കുട്ടിക്ക് പോലെ കൊണ്ടുപോകാം കുറച്ചു കൊണ്ടുപോകാം കുട്ടിക്കാണെങ്കിൽ മൊബൈൽ ഫോൺ വേണം നമ്മളിപ്പോ കുട്ടികളുടെ ആത്മഹത്യയുടെ എണ്ണം പരിശോധിച്ച് നോക്കിയത് ശതമാനം മൊബൈൽ ഫോൺ വാങ്ങി വാങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിലുള്ള ആത്മഹത്യയാണ് ഉണ്ടാകുന്നത് ഇത് വളരെ അപകടം ഉണ്ടാവുകയാണ് ഇതിൽ ണ്ടല്ലോ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപയുടെ രൂപയുടെ കളി ഇനത്തിൽ കുട്ടി രക്ഷാർത്താവ് ഒരു പപ്പക്കാളികളാണ് അപ്പൊ അതുകൊണ്ട് എന്ത് വേണോന്ന് സംബന്ധിച്ചു ഇപ്പൊ ഇപ്പൊ ഒരു ഓർഡർ ഉണ്ട് മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ വേണ്ടി പാടില്ലാത്തൊരു ദിവസം ഈ ട്യൂഷനൊക്കെ പോകുന്ന സ്ഥലത്ത് വിടുന്ന രക്ഷാർത്താക്കൾക്കാണ് ഈ മൊബൈൽ ഫോണിന്റെ ആവശ്യം കാരണം രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടി എങ്ങോട്ട് പോകുന്നു ട്യൂഷൻ സെന്ററിൽ സെന്ററിറങ്ങിയോ വീട്ടിൽ നിന്നിറങ്ങിയോ സ്റ്റാൻഡിലോ വന്നോ എന്നൊക്കെ ചോദിച്ച് ചോദിക്കാനുള്ള ഒരു ഒരു കൂട്ടുന്നത് പക്ഷെ ഇത് വളരെ അപകടം ചെയ്യുന്നുണ്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ആണെങ്കിൽ വളരെ ദുരുപയോഗം കുട്ടികൾ ചെയ്യുന്നുണ്ട് എന്നുള്ള അത് രക്ഷാർത്ഥ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഏർപ്പെടുത്താൻ വേണ്ടി ഒരു പറ്റൂരോധമായിട്ടുള്ള ഒരു അത്രം മൊബൈൽ കുറയ്ക്കാൻ വേണ്ടി മൊബൈൽ അഡീഷൻ മാത്രമല്ല നമ്മുടെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോടൊപ്പം തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തോളം വരുന്ന അധ്യാപകർ നോക്കട്ട് ആ മുഴുവൻ അധ്യാപകർക്കും വരാൻ പോകുന്ന മാസങ്ങളിൽ ഒരു മാസകാലം കൊണ്ട് അവർക്ക് പ്രത്യേക മൂന്ന് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന അത് നമ്മുടെ എല്ലാ സ്കൂളുകളിലും ക്ലാസ്സുകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് ഈ മനുഷ്യന്റെ ജീവിതത്തിൽ നിരോധിക്കുന്നതൊക്കെ നിരോധിക്കപ്പെട്ടിട്ടില്ല നമ്മൾ ഈ നാട്ടിൽ എന്ത് നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഒരു അഭിപ്രായമില്ല നമ്മുടെ അനുഭവം വരുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റൂ നല്ല നമ്മുടെ മാനോ മകളോ ഈ മൊബൈൽ ഫോൺ കൊണ്ടുപോയി ദുരുപയോഗം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ ഇപ്പം നമുക്ക് താത്വികമായ കാര്യം വിലയെത്താം അതൊരു പ്രശ്നമില്ല നമുക്ക് അനുഭവത്തിൽ വരുമ്പോൾ മാത്രമേ ആ പ്രശ്നത്തിൽ വരുള്ളൂ അതൊക്കെ നമ്മുടെ കുട്ടികളുടെ നന്മ നോക്കിയാൽ മതി അതിന്റെ താത്വികപരമായിട്ട് ജനാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കേണ്ട ഒരു കാര്യമില്ല കുട്ടി ശരിയായിട്ട് ഇവിടെ ഒന്നുണ്ടാക്കാം അവന് അവന് ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പാടില്ല അതിനുള്ള ഭാഗത്ത് നിന്നോ ചിന്തിച്ചാൽ ഇങ്ങനെ ഒരു ചോദ്യത്തെയും ഒരു പ്രസക്തിയില്ല പ്രതികരണങ്ങൾ ധാരാളം വരുന്നുണ്ട് മാധ്യമങ്ങൾ തമ്മിൽ നല്ല മത്സരം നടക്കുന്നുണ്ട് ഇലക്ഷൻ നടക്കുന്നുണ്ട് ഇതിന്റെ പേരിൽ ഒരു ചർച്ച നടന്നോട്ടെ നന്നായിട്ടുള്ള ഒരു ചർച്ച നടന്നെ ചർച്ച നടന്നിട്ട് നമുക്ക് എന്തായാലും നമുക്ക് വർത്തമാന കാലഘട്ടത്തിന്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്ന പുതിയ പുതിയ കാര്യങ്ങളും നോക്കിട്ട് നമ്മൾ വീണ്ടും പഴഞ്ച കാര്യങ്ങൾ തന്നെ നിന്നിട്ട് കാര്യമില്ല ഉദാഹരണം ഒരു ചെറിയൊരു കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം സിനിമയിലൊക്കെ വന്ന ഒരു ഐഡിയ ആണ് ഈ ബാക്ക് ബെഞ്ചേഴ്സ് നമ്മൾ സ്ഥിരം പറയും ആ കുട്ടികളെ പറയും നീ പറഞ്ഞിട്ട് അങ്ങനെ പ്രകരിക്കാൻ വേണ്ടി ഒരു പത്തിരുപത് കുട്ടികളുണ്ടാവും ഈ സാറിന്റെ ഒരു ശ്രദ്ധയും ആ കുട്ടികളെ പോയവരില്ല ആ കുട്ടികളുടെ സിസ്റ്റം പോലെ അവിടെ വർത്തലം പറഞ്ഞുകൊണ്ടിരിക്കുക പിന്നെ ശ്രദ്ധിക്കാതിരിക്കുക പിറകെ കയറി ഇറങ്ങി ഓടി പോവുക ഇതെല്ലാം ഉണ്ട് അപ്പോൾ അതിന്റെ ഈ ഇപ്പോൾ ഉള്ള ബാക്ക് ബഞ്ചേഴ്സ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് എങ്ങനെ ഉണ്ടാക്കാൻ സമ്മതിച്ചോളം പൊതു വിദ്യാഭ്യാസം ആലോചിച്ചുകൊണ്ടിരിക്കുക ഒരു യു റൗണ്ടിലായാലും എന്താ അങ്ങനെ ആയാൽ നമുക്ക് പിന്നെ ടീച്ചറിന് അങ്ങനെ പോകുന്നതിന് വേണ്ടിയും എല്ലാ കുട്ടികൾക്കും ഇവിടെ അറ്റൻഷൻ കിട്ടുന്നതിന് വേണ്ടിയും കഴിയും ഇപ്പൊ പുതിയായിട്ട് നിർമ്മിച്ച പല ഘട്ടങ്ങളും സ്കൂൾ ഘട്ടങ്ങളിലും അങ്ങനെ ആയിട്ടുണ്ട് ഇപ്പൊ പഴയ ഘട്ടങ്ങളിൽ അത് പ്രായോഗികമല്ല കാരണം പ്രശ്നം വരും പ്രശ്നങ്ങൾ അങ്ങനെയുള്ള നമുക്ക് പല പരിഷ്കാരങ്ങളും നമുക്ക് പുതിയ കാലഘട്ടത്തിൽ കൊണ്ടുവരേണ്ടി വരും അപ്പൊ അതിനെ നമുക്ക് അതിൻ്റെ ഒരു നല്ല സ്ക്രിപ്റ്റില് എടുത്താൽ മാത്രമേ അത് അതല്ല എന്റെ മോൻ ഏറ്റവും പുറകെരുന്ന് മാത്രം പഠിച്ചാൽ മതി എന്നുള്ള നിലപാട് നിലപാടെടുക്കാൻ വേണ്ടി പറ്റില്ല ആ ഒരു കാര്യം ചോദിച്ചതിന്റെ പേരിൽ ഞാൻ പറഞ്ഞു ശരി ശരി തന്നെയാണ് അറുപത് ഇന്നിപ്പോ ഞാൻ നിലമ്പൂരിലും മലപ്പുറത്തും കണ്ട് ഉണ്ടായിരുന്നല്ലോ എന്നെ കാണാൻ വേണ്ടി ഒരു പത്തൊൻപത് ആൾക്കാർ വന്നു കാണും വന്ന ആൾക്കാർ മുഴുവൻ പ്ലസ് വണ്ണിനൊക്കെ ഒഴിഞ്ഞ സ്ഥലത്ത് സ്കൂൾ ക്ലാസ് ഒഴിഞ്ഞിടക്കുക സീറ്റ് ഒഴിഞ്ഞിടക്കുക അതെല്ലാം വളരെ പാവപ്പെട്ടവരും വളരെ ഭിന്നശേഷിയൊക്കെ ഉള്ളവുള്ളവരാണ് അപ്പൊ അവിടെ ഹെഡ് മാസ്റ്ററുടെ കത്ത് ഉണ്ട് അറുപത് അറുപത് കുട്ടികളുണ്ട് പക്ഷെ ഈ അപേക്ഷയിൽ വന്ന കുട്ടിയെ കണ്ടാൽ നമുക്ക് മനുഷ്യത്വപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു സ്പെഷ്യൽ ഓർഡർ നടക്കാം സ്പെഷ്യൽ ഓർഡർ നിയമത്തിലൊന്നുമില്ല എന്നാലും ഒരു നിർദ്ദേശം കൊടുക്കേണ്ടി വരുവേ ഈ പറഞ്ഞത് ശരിയാണ് നമുക്കത് ഭാവിയിൽ നമുക്ക് എന്തായാലും സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നത് മാത്രമേ ഇപ്പം പറയാൻ വേണ്ടി പറ്റുള്ളൂ ഇപ്പം ടീച്ചർമാർ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക കുട്ടികളെല്ലാം ഈ ക്ലാസ്സിലേക്ക് ലാബില് അമ്പത് കുട്ടികൾക്കുള്ള സൗകര്യം പോയിട്ടുണ്ട് അത് പിന്നെയാണ് ഇങ്ങനെയുള്ള കുറെ ഉദ്യോഗസ്ഥന്മാരെ സർവീസ് ചെയ്ത് ഒഴിവാക്കിയാൽ മാത്രമേ സിവിൽ സർവീസ് നേരെയോ പോകാൻ പറ്റുള്ളൂ നന്നായി തന്നെ കാര്യങ്ങൾ ക്രിസ്ത്യോട് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഈ ജാതി ആൾക്കാരും ആൾക്കാരും ഉണ്ട് ഇത് ഇപ്പം ഒരു വിദ്യാഭ്യാസ ഡയറക്ടറാണ് തരണിച്ചത് ഞാനൊരു ഇതിപ്പോ ഒരു ഉന്നത വിദ്യാ ഉന്നത വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥന്മാർ ഒരു ടീം അന്വേഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് ഡോക്ടർ വാസുവി ഐ എസ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരടങ്ങിയ ഒരു ടീം ഒരാഴ്ചയ്ക്ക് അന്വേഷിച്ച റിപ്പോർട്ട് കേട്ടുകൊണ്ടുണ്ട് ഒരു പ്രശ്നം നടപടി എടുത്തിന് വേണ്ടി തന്നെ ഞാൻ ആവശ്യം ഒരു വിട്ടുച്ചിണ്ടാവാൻ വേണ്ടി പോകും യർ സെക്കൻഡറി ആണോ അല്ല ഹൈസ്കൂളിലെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല കാശ് കൊടുക്കാൻ തയ്യാറായിരുന്നാലും ആ കാശ് വാങ്ങിക്കൊടുക്കുന്നതിനുള്ള നടപടികൾ ഈ ആഫീസ് ഇരിക്കുന്നവർക്ക് ചെയ്യുന്നില്ല ഇതിലൊരു വേറെ പ്രശ്നങ്ങളുണ്ട് കൂടെ ഉണ്ട് ചർച്ച ചെയ്യട്ടെ വിവാദമാണെങ്കിലും ചർച്ച ചെയ്യുന്ന പ്രശ്നമായിട്ടെ ഈ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ആർ ഡി ഡി എന്ന് പറഞ്ഞ ഹയർ സെക്കൻഡറി കാര്യം ഇവരാണുണ്ടോ മരുന്ന ജില്ലയില് കണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇവരെല്ലാം പ്രൊമോഷൻ പോസ്റ്റിൽ ഉണ്ടാവും അവർക്ക് അഡ്മിനിസ്ട്രേറ്റീവ് അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ ഒരു വ്യക്തത കുറവ് പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ നാല് വർഷ കാലത്ത് ആയിട്ട് അവർക്ക് പല കാര്യങ്ങളും ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി അവർ അറച്ചർച്ചിരിക്കുക അപ്പൊ ഒന്നുകിൽ അവരൊക്കെ ഇത്തരം പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സ്ഥാനത്ത് വരുന്ന അധ്യാപകർക്ക് ഒരു ആറ് മാസക്കാലം നിങ്ങൾ നിൽക്കുന്ന ട്രെയിനിങ് ഇങ്ങനെ കൊടുത്തി മാത്രമേ ഈ ജോലി കൊണ്ടുവരാൻ പറ്റി അതല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പുതിയ പിന്നെ കേരള കേരള കെ എസ് ഉണ്ടല്ലോ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഉണ്ടല്ലോ അത് അതിൽ നിന്ന് നമുക്ക് ധാരാളം ആൾക്കാരെട്ട് അവർ അവരൊക്കെ അഡ്മിനിസ്ട്രേറ്റി രംഗത്ത് പരിചയപ്പെട്ട് അവരെ ഇപ്പം തന്നെ ഞങ്ങൾക്ക് നാലഞ്ചു പേരുണ്ടല്ലോ അഞ്ചു പേര് ഇപ്പൊ ഇപ്പൊ തന്നെ അഞ്ചോ ഏഴോ പേര് ഇപ്പൊ ഇവിടെ അപ്പൊ ഇത് ഒരു പൊതുവിൽ വരുന്ന ഒരു അഭിപ്രായ ആണ് ഇന്റർവ്യൂ പങ്കെടുക്കാം പൈസ ഒരു അഭിപ്രായം ഇല്ല ഗവൺമെന്റ് നോമിനി പോകുന്നത് അവിടുത്തെ ഇന്റർവ്യൂ ബോർഡിൽ അക്കാഡമിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആയിരിക്കുമല്ലോ പരിശോധിക്കപ്പെടേണ്ടത് അതെല്ലാം എന്ന് പരിശോധിക്കപ്പെടാൻ വേണ്ടി പോകുന്ന പൈസയുടെ കാര്യമാണെന്നു ഹസ്യായിട്ട് പറഞ്ഞാൽ എന്തെങ്കിലും അത് വളരെ വേഗതയിൽ പോവുകയാണ് ഇന്ന് ഒരു ഒരു മലയാള പത്രം ഏറ്റവും ഫ്രണ്ട് പേജിൽ ആ വാർത്ത കൊടുത്തിട്ടുണ്ട് വളരെ തിരഞ്ഞെടുത്തുള്ള വാർത്തയാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അത് വേഗതയിൽ പോവുകയാണ് ഈ ഗവൺമെന്റിന്റെ കാലാവധിക്ക് മുമ്പ് അത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള പ്രശ്നമില്ല മലപ്പുറം ആ അതെയതെ അതെ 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 എന്താ അറിയണ്ട കൃത്യമായി എനിക്ക് പറയാം കൃത്യമായി എനിക്ക് ഫസ്റ്റ് പ്രശ്നമുണ്ടോ കായികളേജ് പിന്നെ അവരുടെ സേവനത്തെ കുറച്ചു കാണാൻ വേണ്ടി പറ്റൂല ഇപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ തെളിവ് കമ്മിറ്റി യോഗം തീരുമാനിച്ചിട്ടുണ്ട് അധ്യാപകർക്ക് മുന്നൂറ് കുട്ടികൾക്ക് ഒരു അധ്യാപകർ എന്ന് പറഞ്ഞ് തീരുമാനിച്ചിട്ടുണ്ട് ഉത്തരവിറക്കിയാൽ മാത്രം മതി പതിനേഴ് അധ്യാപകർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട അത് കൊടുക്കാമെന്ന് പറഞ്ഞു പുതിയ അധ്യാപകരെ എടുക്കുന്നവരെ ഇപ്പൊ നടപ്പുള്ള കാര്യമില്ല ഇപ്പൊ ഉള്ള അവരെ അഭിമുഖിച്ചു പ്രശ്നത്തിന് പരിഹാരം കാണും അതിലൊക്കെ സഹകരിക്കാൻ പറ്റി ഞാൻ അവരുടെ പറഞ്ഞു മറ്റൊരു ഗോപുലേഷന്റെ അഭിപ്രായം അദ്ദേഹം ആവർത്തിച്ച് അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു പറഞ്ഞിട്ടുണ്ട് ഗവൺമെന്റിനെ സംബന്ധിച്ചുള്ള അഭിപ്രായം സജ്ജം ഗവൺമെന്റ് അതിൽ ഉറച്ചിരിക്കുകയാണ് ഈ സമയ മാറ്റവുമായി ബന്ധപ്പെട്ട് ആദ്യം തീരുമാനം എടുത്തതിനു ശേഷം പിന്നെ ചർച്ച നടത്തിന്ന് പറഞ്ഞ് പക്ഷെ അത് വിഷയങ്ങളൊക്കെ പരിഹരിച്ചെങ്കിൽ പോലും അങ്ങനെ ഒരു ആക്ഷേപം ഉയർന്നിരുന്നു അങ്ങനെ എല്ലാ കാര്യങ്ങളും നാട്ടിലുള്ള എല്ലാവരോടും ചർച്ച ചെയ്യേണ്ട കാര്യമൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഒരു ഭരണസമിതി ഉള്ളത് ആ ഭരണസമിതി കാര്യങ്ങൾ ഗവൺമെന്റ് കാര്യങ്ങൾ തീരുമാനിക്കും എന്തെങ്കിലും കാര്യങ്ങൾ സൂചനാഭിപ്രായം തേടേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് തേടുന്നതിന് തെറ്റില്ല അല്ല ദിവസം രാവിലെ എണീറ്റിട്ട് ഓരോ വിഷയങ്ങളും ആരെയൊക്കെയാണ് ബാധിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ എല്ലാം വിളിച്ച് ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊന്നും അങ്ങനെ ഒരു രീതിയില്ലല്ലോ ഒരു ഗവൺമെന്റിന് അങ്ങനെ പിന്നെ തെരഞ്ഞെടുപ്പൊന്നും വേണ്ടില്ല ശമ്പളം ഈ കഴിഞ്ഞ ഒരു മാസത്തെ കുടിശിയുണ്ട് കുടിശ്ശിക കൊടുത്തു തീർക്കും അത്തരം വിഭാഗത്തിൽപ്പെട്ടവരുടെ ഒന്നും ശമ്പളം മുടക്കുന്നില്ല ചിലപ്പോൾ ഒരു അഞ്ചാം പത്താം ദിവസം മുടക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ ഇപ്പൊ ഉച്ചഭക്ഷണം തന്നെ ഞാൻ കുറേ സ്ഥലങ്ങളിൽ പോയി മേലപ്പുറത്തും പോയ സ്കൂളുകളിലൊക്കെ തന്നെ കുട്ടികളെ ചോദിച്ചു ഒരു ബുദ്ധിമുട്ടും ഉള്ള കാര്യങ്ങൾ നടന്നു പോവുകയെ പുതിയ മെനു ആണല്ലോ ഭയങ്കര സന്തോഷത്തിലാണ് കുട്ടികളെ പിന്നെ ഈ എണ്ണം കുറഞ്ഞ സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ വരാറ് എട്ടു രൂപ പെർക്കും കൂട്ടിക്കൊടുത്തിട്ടുണ്ട് അപ്പൊ ഈ കടമുണ്ട് കടമുണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പറയുന്നല്ല കാര്യകാരണങ്ങൾ പറഞ്ഞ് കണക്ക കണക്കം അവതരിപ്പിച്ചു ഒരു അധ്യാപക സംഘടേയും ഒരു അധ്യാപകനോ ഒരു എച്ച് എം ഓ എനിക്കും ഇതുവരെ അതിലങ്ങനെ ചിലവൊന്നും കൂടുന്നില്ല അതിൽ ഈ പൊണ്ണു മുട്ടയുടെ രണ്ട് ബാക്കിയെല്ലാം നമ്മൾ പിന്നെ പച്ച എന്താ പറയാ ആയുർവേദ ഗുണമുള്ള പിന്നെ കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്ന പച്ച പച്ചക്കറിയും മറ്റു കാര്യങ്ങളും അങ്ങനെ കൂടുന്നില്ല ഇതൊക്കെ ചമ്മന്തി അരക്കുന്നതിന് ഇതൊക്കെ ഏ ഇതൊക്കെ ഫ്രൈഡ് റൈസും ലെമൺ റൈസും ഒക്കെ എല്ലാ വീടുകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവര്